വെള്ള
ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ വീഡിയോയിലോട്ട് ക്ഷണിക്കുകയാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് തിരുവല്ലയിലോട്ടാണ്.
സിബീന.
thiruvalla ടൗണായി നമ്മൾ. അതായത് ഇപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന വഴിയെന്ന് പറഞ്ഞാൽ കായംകുളത്തൂന്ന് വരുന്ന വഴിയാണ്. കായംകുളത്തൂന്ന് കായംകുളം, പൊടിയാടി, മാവേലിക്കര എന്നൊക്കെ വരുന്ന വഴി നമ്മളിപ്പോൾ ചെങ്ങന്നൂർ തിരുവനന്തപുരത്തു നിന്ന് വരുന്ന എം സി റോഡിലോട്ട് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കുരിശുകവല.
പിന്നെ ആ ഒരു ചേട്ടനും ഉണ്ട്.
അങ്ങനെ നമ്മൾ കുരിശുകവലയായി. ജസ്റ്റ് thiruvalla ഒന്ന് കാണിക്കാം, നമ്മൾ പോകുന്ന റൂട്ടൊന്ന് കാണിക്കാം. എം സി റോഡിലോട്ട് കയറുക കേട്ടോ. നിങ്ങൾ വീഡിയോ ഒരു ചെറിയൊരു അനക്കമൊക്കെ ഉണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. കാരണം വണ്ടിയുടെ ഫ്രണ്ടിൽ ഇതിൽ വെച്ചേക്കുന്നതുകൊണ്ട് ചെറിയൊരു അത് ചെറുതായിട്ട് കിടന്ന് ഇങ്ങനെ ആടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ ആ സ്റ്റാൻഡ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു അനക്കമുള്ളത്. എല്ലാവരും സദയം ക്ഷമിക്കുക. അങ്ങനെ നമ്മളിപ്പോൾ thiruvalla സിഗ്നലിൻ്റെ അവിടെ ആയി. സിഗ്നലിൻ്റെ അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ അവിടുന്ന് വലത്തോട്ട് റൈറ്റിലോട്ട് കിടക്കുന്ന വഴിയെന്ന് പറഞ്ഞാൽ Pathanamthitta യ്ക്ക് പോകുന്ന വഴിയാണ്. നേരെ നമ്മൾ കോട്ടയം, ചങ്ങനാശ്ശേരി, കോട്ടയം, മൂവാറ്റുപുഴ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട്. റൈറ്റ് സൈഡിലൊക്കെ ആണ് ജോസ്കോയും. പിന്നെ ലെഫ്റ്റ് സൈഡ് ഇതേണ്ട ഇപ്പം ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡാണ്. വണ്ടി ഓടിക്കുകയായതുകൊണ്ട് കറക്റ്റ് അത് എടുക്കാൻ പറ്റിയില്ല. സ്ട്രേറ്റ് റോഡ് മാത്രമേ കിട്ടത്തുള്ളൂ. thiruvalla ടൗണിൽ കൂടെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കില്ല. നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ബാക്കിയുള്ള ദിവസങ്ങളിലാണ് ചിലപ്പോൾ ബ്ലോക്കൊക്കെ ഉണ്ടാവും. തിരുവല്ലയിലെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ഇല്ല. ഈ റോഡ് സൈഡിലെങ്ങും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പാർക്ക് ചെയ്യാൻ ഉടനെ പറ്റി കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലെ തിരുവല്ലയിലുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് പാർക്കിംഗ് ഇല്ല എന്നുള്ളത്. ഒരു കടയിൽ കയറാൻ പോലും പറ്റത്തില്ല. പാർക്കിംഗ് ഉള്ള കടയിൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ.
ആരും മാർക്ക്
റൈറ്റ് സൈഡിലോട്ടുള്ള വഴിയാണ് മല്ലപ്പള്ളിയിലോട്ടുള്ള വഴിയാണ്. നമ്മളിപ്പം നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആരോ നമ്മുടെ വണ്ടിയുടെ പുറകെ ഹോൺ അടിക്കുന്നുണ്ട്. സൈഡിലോട്ട് ഒതുക്കി കൊടുക്കാൻ കയറിപ്പോട്ടെ.
നിനക്കിനി എന്താ പാവാട?
എനിക്ക് പിങ്ക് കളർ.
ഇത് രാമഞ്ചിറ ഇറക്കമാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വണ്ടിക്കാരൻ അവൻ ധൃതിക്കാരൻ പോട്ടെ.
നമ്മളങ്ങനെ രാമഞ്ചിറ ബൈപ്പാസ് ഇവിടുന്നാണ് ആ റൈറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടികളുണ്ടോ ആ പോകുന്നത്.
രാമഞ്ചിറ.
ഇവിടുന്നാണ് ബൈപ്പാസ്, thiruvalla ബൈപ്പാസ് ചെങ്ങന്നൂർ പോകുന്ന റൂട്ടിലോട്ട് തുടങ്ങുന്നത് കേട്ടോ.
അവിടെ ഒരു സിസ്റ്ററിന്റെ പടം
അതുകൊണ്ട് നേരത്തെ ഇവിടെ സിഗ്നലില്ല, ബൈപ്പാസ് വന്ന് പിന്നെ ഇവിടെ ഒരു സിഗ്നലായിട്ടുണ്ട്.
ദേ, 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 എന്തിയെ?
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ thiruvalla ജ്യൂസിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ വരെയുള്ള വീഡിയോസ് കിട്ടും.
തെരേസ.
ജസ്റ്റ് thiruvalla ഒന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ. ഇവിടെയൊക്കെ പിന്നെയും കുഴപ്പമില്ല, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം കേട്ടോ. thiruvalla ടൗണിലാണ് നമുക്ക് പാർക്ക് ചെയ്യാൻ പാട്, സ്ഥലമില്ല. അതാണ് ഒന്നാമത്തെ മെയിൻ വിഷയം. ഉണ്ടോ ട്രാൻസ്പോർട്ട് വരുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വണ്ടി ഓടിക്കണ വലിയ പാടാ. എല്ലാം നമ്മുടെ നേരെ വരത്തുള്ളൂ, ആരും ഒതുക്കി തരത്തില്ല. നമ്മൾ ഒതുക്കി കണ്ടെത്തി കൂടെ സൈഡിൽ കൂടെ ഒക്കെ ഇറക്കിക്കൊണ്ട് പോകാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വരേണ്ട സ്ഥലം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ നമുക്ക് എല്ലാവർക്കും കാണാം കേട്ടോ.